ഗുരുപാദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. ഗുരുവിന്റെ ക്ഷേത്രസങ്കല്പം എന്ന വിഷയത്തിൽ ചെറിയ ഒരു ഭാഷണമാണ് ഇന്ന് നടത്തുന്നത്. ഗുരു സ്ഥാപിച്ച ക്ഷേത്രങ്ങളും പ്രതിഷ്ഠകളും 60-ൽ അധികം വരുമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഇവ എല്ലാം ഗുരു തന്നെ പ്രതിഷ്ഠിച്ചത് ആകണമെന്നില്ല. ഗുരുവിന്റെ സാന്നിധ്യത്തിൽ ശിഷ്യരായ ബോധാനന്ദ സ്വാമികളും ശിവലിംഗദാസ സ്വാമികളും ശങ്കരാനന്ദ സ്വാമികളും പ്രതിഷ്ഠിച്ചവയും അതേപോലെ ക്ഷേത്രത്തിനായി ഗുരു പ്രാരംഭ ചടങ്ങുകൾ മാത്രം നിർവഹിച്ചവയും ഈ കൂട്ടത്തിൽ പെട്ടിട്ടുണ്ടാവണം. ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠ നടന്നത് 1912-ലാണ്. അന്ന് തന്നെ ഗുരു, ആ സമയത്ത് തന്നെ ഗുരു 50ഓളം ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുള്ളതായി മഹാകവി കുമാരനാശാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുമാരനാശാൻ എഴുതിയ ബ്രഹ്മശ്രീ നാരായണ ഗുരു എന്ന ഗുരുവിന്റെ ഗുരു സശരീരനായിരുന്നപ്പോൾ തന്നെ ഉണ്ടായ ആ ജീവചരിത്ര ഗ്രന്ഥത്തിലാണ് കുമാരനാശാൻ 50ഓളം ക്ഷേത്രങ്ങൾ 1912 തന്നെ പ്രതിഷ്ഠിച്ചിട്ടുള്ളതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിൽ ആദിമമായൊരാത്മരൂപം. ഗുരുവിന്റെ ദാർശനിക ചിന്തയെ ഒരു ചിമിഴിലൊതുക്കി പറയണമെങ്കിൽ ഈ രണ്ട് വരികൾ മതിയാകും. അവൻ, ഇവൻ, ഞാൻ, നീ, അത്, ഇത് എന്നിങ്ങനെ പലതായി കരുതുന്നതെല്ലാം ആദിമമായ ഒരൊറ്റ ആത്മസത്യത്തിന് കൈവന്ന പല പല രൂപങ്ങൾ മാത്രം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പലതായി കണ്ടത് എല്ലാം ഒരേയൊരു ആത്മരൂപം മാത്രം. ഗുരു അവതരിപ്പിച്ച ദാർശനിക ചിന്തയുടെ സാരമായ ഇത് ശുദ്ധമായ അദ്വൈത ബോധത്തിൽ നിന്നും ഉറവെടുത്തതാണ്. തത്വത്തിൽ നാം ശങ്കരനെ പിന്തുടരുന്നു എന്ന് പറഞ്ഞപ്പോഴും ഗുരു അർത്ഥമാക്കിയത് അതാണ്. ശങ്കരാചാര്യരെ പോലെ ഗുരുവിനും ചരിത്രപരമായ അനിവാര്യത എന്ന നിലയിൽ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുകയും ചെയ്യേണ്ടി വന്നു. എന്നാൽ എതിരാളികളെയെല്ലാം വാദിച്ചു തോൽപ്പിച്ച് അദ്വൈത ചിന്തയെ ഒരു മതമാക്കി സ്ഥാപിച്ചെടുത്ത ശങ്കരാചാര്യരുടെ മാർഗത്തിൽ നിന്നും അദ്വൈതിയായ ഗുരു വേറിട്ടു നടന്നു എന്ന പ്രത്യേകതയും മനസ്സിലാക്കണം.
എല്ലാം ഒരേയൊരു ആത്മരൂപമായി കണ്ട അദ്വൈതിയായ ഗുരു 60ഓളം ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും പ്രതിഷ്ഠകൾ നടത്തുകയും ചെയ്തു എന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൽ ഒരു വൈരുദ്ധ്യമില്ലേ എന്ന സംശയം സ്വാഭാവികമാണ്. സത്യദർശികളായ മന്ത്രദ്രഷ്ടാക്കളായ പുരാതന ഋഷിമാരാണ് വേദമന്ത്രങ്ങളും ഉപനിഷത്തുക്കളും രചിച്ചത്. ഇവർ ദർശിച്ച സത്യരഹസ്യം തന്നെ ഈ കാലഘട്ടത്തിലെ ശാസ്ത്രാവബോധത്തിനും ചിന്താരീതിക്കും ചേർന്ന രീതിയിൽ പുനർദർശിച്ച് ആവിഷ്കരിക്കുകയാണ് ഗുരു ചെയ്തത്. ഉപനിഷദുക്തി രഹസ്യമോർത്തിടേണം എന്ന് ആത്മോപദേശ ശതകത്തിൽ പറയുന്നു. പളനി അവനി ഭൃത്തുങ്ക ഭൂപനിഷത്തുള്ളിലെ പരമ്പൊരുൾ എന്ന് വിശാഖഷഷ്ടിയിൽ പറയുന്നു. അതേപോലെ തേവാരപ്പതികത്തിൽ ചുരുതിമുടിച്ചൊൽ ഈ വാക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ഒരു ഋഷിയെന്ന നിലയിൽ ഗുരു ദർശിച്ചത് ഉപനിഷത്ത് രഹസ്യം തന്നെയാണെന്ന സത്യമാണ്. ആ രഹസ്യം ചുരുതിമുടിച്ചൊൽ ശ്രുതികളുടെ അഥവാ ഉപനിഷത്തുകളുടെ കിരീടമായി വിളങ്ങുന്ന വചസ്, അതുതന്നെയാണ് ആത്മോപദേശ ശതകത്തിലെ ആദ്യം സൂചിപ്പിച്ച ആ ശ്ലോക ഭാഗത്തും ഉള്ളത്. ഒന്നും തന്നിൽ നിന്നന്യമല്ലാതെ എല്ലാം ഒരേയൊരു ആത്മസ്വരൂപമായി കാണുന്ന ഋഷീശ്വരന്മാർക്ക് തന്നോട് തന്നെ തോന്നുന്ന സ്നേഹം സകല മനുഷ്യരോടും സകല ജീവികളോടും എന്നല്ല, ഈ പ്രപഞ്ചത്തിലുള്ള സകല ഭൂതജാലങ്ങളോടും തോന്നും. അങ്ങനെയുള്ള ഋഷീശ്വരന്മാർ അല്ലെങ്കിൽ ജ്ഞാനികൾ ഓരോ കാലത്തും വന്നു പിറക്കാറുണ്ട്. എല്ലാ ജീവികളും ജീവിച്ചു പോകുമ്പോൾ വിശേഷബുദ്ധിയുള്ളവനായ മനുഷ്യൻ ജീവിതം നയിക്കുകയും സമൂഹമായി പുലരുകയും ചെയ്യുന്നു. അവൻ്റെ സവിശേഷ ഭാവന സാമൂഹികമായ പല ജീവിത രീതികളും ആചാരാനുഷ്ഠാനങ്ങളും കീഴ്വഴക്കങ്ങളും സൃഷ്ടിക്കുന്നു. ഇത് കാലക്രമത്തിൽ ദുഷിക്കാനും തെറ്റിൻ്റെയും തിന്മയുടെയും അനാചാരത്തിൻ്റെയും പാതയിലൂടെ സഞ്ചരിക്കുവാനും ഇടയാകുന്നു. അപ്പോൾ ആ സമൂഹത്തെ ശരിയായ വഴിയിലൂടെ നടത്തുന്നതിനാണ് ജ്ഞാനികൾ അവതാരം ചെയ്യുന്നത്. സർവഭൂതവും ആത്മാവിൽ ആത്മാവിനെയും അങ്ങനെ സർവഭൂതത്തിലും കാണുന്ന ആ ജ്ഞാനിയുടെ ഉള്ളിൽ നിന്നും ഊറിവരുന്ന കാരുണ്യം അജ്ഞതയിൽ ആണ്ടുകിടക്കുന്ന സഹജീവികളുടെ മേൽ അമൃതമായി വർഷിക്കും.
അനാചാരങ്ങളുടെയും ദുരാചാരങ്ങളുടെയും പടുകുഴിയിൽ കിടക്കുന്നവരെ അറിവിൻ്റെ ഔന്നത്യത്തിലേക്ക് ഉയർത്തിയെടുക്കുവാൻ അവർ വേണ്ടതെല്ലാം ചെയ്യും. ദുർദേവതാരാധനയും ജന്തുബലിയും നിരോധിക്കുകയും എല്ലാവർക്കും ഒരുപോലെ പ്രവേശനമുള്ള ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തതിലൂടെ ഗുരുവും അനുകമ്പാമൂർത്തി എന്ന നിലയിൽ പ്രവർത്തിച്ചു എന്നേ കരുതാനാവൂ. ഒരു ജ്ഞാനിക്ക് സഹജമായ നിസ്സംഗതയോടുകൂടിയാണ് ലോകഹിതത്തിനായി ഗുരു ഈ കർമ്മങ്ങൾ ചെയ്തത്. തന്നിൽ നിന്നന്യമല്ലാതെ സകലതിനെയും സകലരെയും കണ്ടുകൊണ്ട് ചെയ്ത ഈ കർമ്മങ്ങൾ ഒരു അദ്വൈതിക്ക് ചേർന്നതാണെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഈ ഒരു വീക്ഷണത്തിലൂടെ വേണം ഗുരു നിർമ്മിച്ച ക്ഷേത്രങ്ങളെയും പ്രതിഷ്ഠകളെയും നോക്കിക്കാണേണ്ടത്. അരുവിപ്പുറത്തെ ക്ഷേത്രച്ചുവരിൽ ഗുരു എഴുതി വയ്പ്പിച്ച പദ്യം പരിശോധിക്കുക. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. ഗോക്കൾക്ക് ഗോത്വം ജാതിയായിരിക്കുന്നത് പോലെ മനുഷ്യർക്കുള്ള ജാതി മനുഷ്യത്വമാണെന്ന് മനസ്സിലാക്കാത്തവർ ഞാൻ ബ്രാഹ്മണനാണ്, നായരാണ്, ഈഴവനാണ് എന്നൊക്കെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ പറയുന്ന അങ്ങനെയുള്ള ആ ജാതിഭേദം ഇല്ലാതെയും ആത്മസുഖം എന്നതിനെ സാക്ഷാത്കരിക്കണമെന്ന മനുഷ്യൻ്റെ നിരന്തരമായ അന്വേഷണത്തിന് സമാധാനം നൽകിയ ഋഷിമാരുടെയും ജ്ഞാനികളുടെയും പ്രവാചകന്മാരുടെയും ഉപദേശങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ ഭാവി തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാൻ വേണ്ടി രൂപപ്പെട്ട കൂട്ടായ്മകൾ സംഘടിത മതങ്ങളായി തമ്മിൽ പോരടിക്കുമ്പോൾ അത്തരം മതദ്വേഷങ്ങൾക്ക് സ്ഥാനമില്ലാതെയും ഒരേ ആത്മസത്യത്തിൻ്റെ പല പല രൂപങ്ങൾ മാത്രമായ സകലരും ഒന്നിച്ച് കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു മാതൃകാസ്ഥാനമാണ് ഈ ക്ഷേത്രം എന്ന് ഈ പദ്യത്തിൻ്റെ നേരർത്ഥം. ഇത് എന്ന വാക്കിൻ്റെ സൂചന ഈ ക്ഷേത്രം എന്നതിൽ മാത്രമായി പരിമിതപ്പെടുത്തുവാൻ പാടില്ല. ഈ പ്രപഞ്ചം എന്ന വിശാലമായ അർത്ഥത്തിൽ തന്നെ കാണണം. ഇനി കൈവരിക്കുവാനുള്ള ഒന്നല്ല ഈ മാതൃകാസ്ഥാനം. ഈ മാതൃകാസ്ഥാനം മനുഷ്യ സൃഷ്ടി മാത്രമായ ജാതിഭേദവും മതദ്വേഷവും ഇല്ലാതെ കഴിയുകയായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ കഴിയുന്നു, ഇനിയും അങ്ങനെ തന്നെ കഴിയുകയും ചെയ്യും എന്ന ഒരു ധ്വനി കൂടി ഈ ശ്ലോകത്തിൽ ഒളിഞ്ഞിരിക്കുന്നു. മനുഷ്യൻ ചെയ്തു വെച്ച തെറ്റിനെ ചൂണ്ടിക്കാണിച്ചു തിരുത്തുന്ന ഒരു ജ്ഞാനിയുടെ, ഒരു അദ്വൈതിയുടെ സുചിന്തിതവും സുവ്യക്തവുമായ ഉപദേശത്തിൻ്റെ സ്വരമാണ് ഇവിടെ നാം കേൾക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിർത്താം. നമസ്കാരം.